അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir. വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങളാളെ വിളിക്കുന്ന ആളെ വിളിച്ചാൽ മതി. കേരളത്തെക്കുറിച്ച് ദേശീയ തലത്തിൽ പ്രചരിപ്പിക്കുന്ന അപവാദങ്ങൾ ഇതെല്ലാം നമ്മുടെ ശ്രദ്ധയിലുള്ള കാര്യമാണ്. ഞാൻ ആ പ്രശ്നങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നിങ്ങൾക്ക് സ്വാഭാവികമായും ഒട്ടേറെ കാര്യങ്ങൾ ഉന്നയിക്കാനുണ്ടാവും. അപ്പോൾ അത് സാധാരണഗതിയിലൊരു പന്ത്രണ്ടേകാല് വരെ നമ്മളൊരു സമയമെടുത്ത് ആളുകൾ ഉന്നയിക്കുന്ന നിലയുണ്ടാകുന്നതായിരിക്കും നന്നാവുക. കൂടുതൽ സമയം നിങ്ങളുടേത് ഞാൻ അപഹരിച്ചാൽ ആ സമയം നിങ്ങൾക്ക് ചുരുങ്ങും എന്നതുകൊണ്ട് അതിലേക്ക് ഞാൻ കൂടുതലായി കടക്കുന്നില്ല. നിങ്ങളുടെ സംസാരത്തിന് ശേഷം കുറച്ച് കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും പ്രതികരിക്കാനുണ്ടാവും. ആ ഘട്ടത്തിൽ മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുകയും ചെയ്യാം. അതായിരിക്കും നല്ലത് എന്നാണ് തോന്നുന്നത്. ഈ പരിപാടിയിൽ എല്ലാവരും കാലത്ത് തന്നെ എത്തിയത് അങ്ങേയറ്റം സന്തോഷം പകരുന്ന കാര്യമാണ്. അതിന് എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir. വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങളാളെ വിളിക്കുന്ന ആളെ വിളിച്ചാൽ മതി. വെറുതെ വേണ്ടാത്ത ഒരുപാട്.
ഇന്നത്തെ മുഖാമുഖം പരിപാടിയിൽ മുഖ്യാതിഥിയായി എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട റവന്യൂ ഭവന വകുപ്പ് മന്ത്രി ശ്രീ രാജൻ അവർകളെ ആശംസകൾ നേർന്ന് സംസാരിക്കുന്നതിലേക്കായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.